ഇങ്ങനെ ചുമ്മാ ഇരുന്ന് വീട്ടിലിരുന്ന് ചായ കുടിച്ചാൽ മതിയോ? ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒരു അഡ്വഞ്ചറൊക്കെ ആവണ്ടേ? അതേപോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടല്ലേ നിങ്ങൾ തപ്പി നടക്കണേ? ദാ പിടിച്ചോ വന്നാ. നിങ്ങൾ ആരെങ്കിലും കുട്ട പോലെ ഇരിക്കണം, അതായത് കൊട്ടവഞ്ചിയിൽ കയറിയിട്ടുണ്ടോ? കയറാത്തവരാണെങ്കിൽ നേരെ തൃശ്ശൂർക്ക് പോന്നോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വാഴര ഡാമിലിപ്പോൾ കൊട്ടവഞ്ചി സവാരി തുടങ്ങിയിട്ടുണ്ട്. പെർ ഹെഡിന് 100 രൂപയാട്ടോ. അതേപോലെ തന്നെ ഈവനിങ് 6 മണി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചുമ്മാ കൊട്ടയിലിരുന്ന് അങ്ങനെ സൈഡിൽ കൂടെ അവർ തുഴഞ്ഞു പോകുന്നു. അല്ല കേട്ടോ, ഈ കാണുന്ന കണ്ടില്ലേ, നിങ്ങൾക്ക് അഡ്വഞ്ചർ വേണമെങ്കിൽ നൈസായിട്ട് നല്ല അഡ്വഞ്ചർ കിട്ടും. അതേപോലെ തന്നെ ഡാമിന്റെ നടുക്ക് നിന്നാട്ടോ ഈ കളികളൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രത്യേകം പറയുകയാണെങ്കിൽ ഡാമിന്റെ നടുക്ക് നിന്നിട്ട് ഒരു കൊച്ചു വർത്താനൊക്കെ പറയാൻ ആ ഒരു വൈബൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ വിചാരിക്കും സൈഡിൽ കൂടെ തന്നെ പോകുന്നതെന്ന്. പിന്നെ ഇതാ ഈ ചേട്ടൻ കണ്ടോ, മസ്റ്റാട്ടോ. ഈ ചേട്ടനെ കിട്ടാൻ നിങ്ങൾ പറയണം. ഈ ചേട്ടന്റെ ഒരു കയ്യിലൊരു കറക്കലുണ്ട് കൊട്ടവഞ്ചി. എന്റെ പൊന്ന്, ഒരു രക്ഷയില്ല കേട്ടോ.